ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
മൊഴി മലയാളം സാഹിത്യ കൂട്ടായ്മ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച വേനൽ അവധിക്കാല ക്യാമ്പ് സമാപനമായി.
മൊഴി മലയാളം സാഹിത്യ കൂട്ടായ്മ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ലൈബ്രറിയിൽ വെച്ച് കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച വേനലവധിക്കാല ക്യാമ്പിന് സമാപനമായി. ത്രിദിന വേനൽക്കാല ക്യാമ്പിൽ ആദ്യ സെഷനിൽ പാട്ടും കവിതയും എന്ന വിഷയത്തിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എഡിറ്റോറിയൽ അസിസ്റ്റന്റ് സോബിൻ മഴവീടാണ് സംസാരിച്ചത്. പ്രമുഖ മലയാള സിനിമാ സംവിധായകനും നാടക പ്രവർത്തകനുമായ നവാസ് കെ അലി രണ്ടാമത്തെ സെഷനിൽ കുട്ടികൾക്ക് നാടകാഭിനയത്തിലെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകി. രണ്ടാം ദിവസം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റും ഇംഗ്ലീഷ് ഭാഷാ ട്രെയിനറും മജിഷ്യനുമായ എൻ എസ് സുമേഷ് കുട്ടികൾക്കായി മാജിക്കും മെന്റലിസവും അവതരിപ്പിച്ചു. തൃപ്പൂണിത്തുറ ചിന്മയ വിദ്യാലയത്തിലെ അധ്യാപകനായ അനു സി സോമൻ നയിച്ച മോട്ടിവേഷൻ ക്ലാസും ഇതേ ദിവസം നടന്നു. ത്രിദിന ക്യാമ്പിന്റെ സമാപന ദിവസമായ ഇരുപത്തിനാലിന് ലൈഫ് ടെക് ട്രെയിനറും അധ്യാപികയുമായ ധന്യ ഇല്ലത്ത് കുട്ടികളോട് സംവദിച്ചു.
കുട്ടികൾ വേനൽക്കാല അവധിക്ക് വീടുകളിൽ വെറുതെ ഇരിക്കുന്ന കുട്ടികൾക്ക് ഒരു ഉല്ലാസം എന്നോണം സംഘടിപ്പിച്ച ക്ലാസ്സാണ്. ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു മെൻറ്റർ മെൻറ്റി പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും കുട്ടികളിലെ വിഷാദ പ്രശ്നങ്ങൾ, അതുപോലെ ആത്മഹത്യ പ്രവണതകളൊക്കെ ഒഴിവാക്കാനായിട്ട് ഞങ്ങളൊരു ക്യാമ്പ് ആയിട്ട് കുട്ടികളുടെ ഇടയിലേക്ക് പോവുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഞങ്ങൾ ക്യാമ്പുമായി പോകുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഞങ്ങളുടെ ഒരു വലിയ അധ്യാപക കൂട്ടായ്മ ഒരു മെൻറ്റർ മെൻറ്റി പ്രോഗ്രാം തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ ഒരു സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ വിജയകരമായിട്ടുള്ള ക്യാമ്പായിരുന്നു. കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് വളരെ മനോഹരമായിരുന്നു. ഇന്ന് ക്യാമ്പിൽ സമാപന സമ്മേളന ദിവസം അജിത്ത് മേലൂരിൻ്റെ കുരുത്തോല ക്രാഫ്റ്റാണ് നടക്കുന്നത്.
ത്രിദിന ക്യാമ്പിന് സമാപനം കുറിച്ചുകൊണ്ട് അജിത് മേലേരിയുടെ കുരുത്തോല ക്രാഫ്റ്റ് നടന്നു.
കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേതോ പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നോല. ഒന്നാമത്തെ തോണിയിലേതോ പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നോല. കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി.
കുട്ടികൾ പച്ചോല കൊണ്ട് വിവിധ രൂപങ്ങൾ നിർമ്മിച്ചു. മേലേരി നൊമാഡിക് ഫോക്ക് ബാൻഡിന്റെ ഫൗണ്ടർ ഡയറക്ടറായ അജിത് മേലരി എന്ന നാടൻ കലാകാരന്റെ കരവിരുതും നാടൻ പാട്ടും ക്യാമ്പിനെ ഉത്സാഹം കൊള്ളിച്ചു. ക്യാമ്പിന്റെ സമാപന ദിനം ക്യാമ്പ് അനുഭവങ്ങൾ കുട്ടികൾ പങ്കുവച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ലൈബ്രറി ലൈബ്രറിയൻ സ്വപ്ന, ലൈബ്രറിയൻ ഗീത ലാലു, ക്യാമ്പ് കോർഡിനേറ്റർ ധന്യ ഇല്ലത്ത്, അനു സി സോമൻ എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.